Welcome to K4 KISAN. അപ്പോൾ നമ്മുടെ ചേന പറിക്കലും കഴിഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ നാട്ടക്കിഴങ്ങൊക്കെ പറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് പറിക്കാനുള്ള മഞ്ഞളാണ്. അപ്പോൾ മഞ്ഞളിന്റെ മുകളിലത്തെ ചപ്പൊക്കെ വെട്ടി നമ്മളിതാ ഇവിടെ പറിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ നമുക്ക് ഇവിടെ മഞ്ഞൾ വരുന്നുണ്ട്, അതുപോലെ തന്നെ താഴത്തെ കണ്ടത്തിലും മഞ്ഞളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം ഇതാ മുകളിലത്തെ ചപ്പൊക്കെ വെട്ടി ഇത് അങ്ങനെ സൈഡിലേക്ക് കൂട്ടിയിട്ടുണ്ട് കണ്ടോ. സ്ഥലത്ത് വെച്ച് ചപ്പൊക്കെ ഇങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ വെട്ടി ഇങ്ങനെ ക്ലിയർ ആക്കി പോകുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ വെട്ടി ക്ലിയർ ആക്കിയതാണ്. ഇനി ഇവിടെ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടുന്ന് ഒരു ചെറിയ ഏരിയ ഇപ്പോൾ ഇവിടെ പറിച്ചിട്ടുണ്ട്. ഇതാ അടുത്തത് പറിക്കുക കേട്ടോ. തൂമ്പയ്ക്കാണ് പറിക്കണേ. ഇതാണ് ഒരു മുരട് കേട്ടോ, ഒരു കുഴിയൊക്കെയാണിത്. ഇതാണ് ഒരു കുഴിയത്തെ കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വളവുണ്ട്. ഞങ്ങളിനി എന്താ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവിടുന്ന് നമ്മൾ പൊട്ടിക്കുന്നില്ല കേട്ടോ. ഇതിങ്ങനെ നമ്മളിവിടെ ഇങ്ങനെ കൂട്ടിയിട്ടുണ്ട്. ഇവിടുന്ന് മണ്ണ് കളഞ്ഞിട്ട് നമ്മൾ ചെമ്പട്ടിയിലാക്കിയിട്ട് നമ്മുടെ പ്ലാവിന്റെ ആ ചോട്ടിൽ കൊണ്ടുപോയിട്ട് കൂട്ടിയിട്ട് അവിടുന്ന് നമുക്ക് പൊട്ടിച്ച് ക്ലിയർ ആക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം ഇതിങ്ങനെ പറിച്ചിട്ട് മണ്ണ് കളയാനനുസരിച്ച് ഞാൻ അങ്ങനെ ചെമ്പട്ടിയിൽ കൊണ്ടുപോയി നമ്മുടെ പ്ലാവിന്റെ അവിടെ കൂട്ടിയിടും കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇവിടെ കുറച്ച് നമ്മൾ കുറേ ഇവിടെ കൊണ്ടുപോയി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ സരസരിച്ച് ഇത് ഓരോന്നോരോന്ന് പൊട്ടിച്ചു കൊണ്ടുവരുന്നുണ്ട്. വേര് വല്ലാണ്ടല്ല, അതിന്റെ തട കണ്ടോ അങ്ങോട്ട് മാറ്റി വരുന്നുണ്ട്. ഓരോന്ന് ഓരോന്ന് പൊട്ടിച്ചാ ഇതിക്ക് ഇടുന്നുണ്ട് കേട്ടോ, ചെമ്പട്ടിക്ക് ഇടുന്നുണ്ട്. ഇവിടെ കണ്ടോ നമ്മൾ വേര് കളഞ്ഞ് മാറ്റി വെച്ചാണ്. ഇവിടെ ഇത്ര നമ്മൾ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അവിടെ നമ്മൾ മൊത്തത്തിൽ നമ്മൾ പറിച്ച് കഴിഞ്ഞിട്ടില്ല കേട്ടോ. നമ്മുടെ ആ കണ്ടത്തിൽ ഇനി കുറച്ചും കൂടി ഉണ്ട്, പകുതി മുക്കാലുമായി. കണ്ടത്തിലും ഹാക്കിനും പറിക്കണം, പിന്നെ അപ്പുറത്തെ കണ്ടത്തിലും താഴത്തെ കണ്ടത്തിലും പറിക്കാനുണ്ട് കേട്ടോ. ഏതായാലും മൊത്തത്തിൽ നമ്മൾ പറിച്ച് കഴിഞ്ഞിട്ട് എത്ര ഉണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ.